ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുറത്തുവന്ന ലൈംഗിക പരാതികളിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. മുകേഷ് അടക്കം 7 പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ ആലുവയിലെ ഫ്ളാറ്റിലെത്തി സംഘം മൊഴി രേഖപ്പെടുത്തുകയാണ്. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, ഈ ഒരു മൊഴിയൊക്കെ വളരെ നിർണായകമാകുന്നത് എങ്ങനെയാണ് ഇപ്പോൾ മൊഴിയെടുപ്പ് നടക്കുന്നത്?
ഫിജി, പ്രത്യേക അന്വേഷണ സംഘമാണ് മിനു മുനീറിന്റെ ആലുവയിലെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. 7 പേർക്കെതിരെയാണ് നടി മിനു മുനീർ പരാതി നൽകിയത്. M Mukesh MLA, Maniyanpilla Raju, അതോടൊപ്പം തന്നെ ജയസൂര്യ, ഇടവേള ബാബു എന്നീ 4 നടന്മാർ, 2 പ്രൊഡക്ഷൻ കൺട്രോളർമാർ, ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് VS Chandrasekharan, ഇങ്ങനെ 7 പേർക്കെതിരെയാണ് ഈ മിനു മുനീറിന്റെ ആരോപണമുള്ളത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അവർ മാധ്യമങ്ങളിലൂടെ അടക്കം പുറത്തുവിട്ടിരുന്നു. ഈ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവരുടെ ആലുവയിലെ വസതിയിലെത്തി അജിത ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ നിലവിൽ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ, തനിക്ക് അനുഭവപ്പെട്ട ദുരനുഭവങ്ങൾ എല്ലാം തന്നെ അവർ അന്വേഷണ സംഘത്തിന് മുമ്പാകെ തുറന്നു പറയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിതിൻ, എന്തൊക്കെ കാര്യങ്ങളാണ് നേരത്തെ പരാതി നൽകിയപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു? അതൊന്നും ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കാമോ?
തീർച്ചയായും, അതായത് ഇടവേള ബാബുവിനെതിരെ അവർ ഉന്നയിച്ച പരാതി, അമ്മയിലെ അംഗത്വം ലഭിക്കാൻ വേണ്ടി ഇടവേള ബാബുവിന്റെ കലൂരിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി അമ്മയുടെ അംഗത്വ ഫോം പൂരിപ്പിക്കുന്നതിനിടെ തന്നെ ബലമായി പിടിച്ച് കഴുത്തിൽ ചുംബിച്ചു എന്നാണ് ഇടവേള ബാബുവിനെതിരെ മിനു മുനീർ ആരോപണം ഉന്നയിച്ചത്. ജയസൂര്യ, നടൻ ജയസൂര്യ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനകത്ത് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അവർ ശുചിമുറിയിൽ കയറി പുറത്തേക്ക് വരുമ്പോൾ ബലമായി പിടിക്കുകയും ചുണ്ടിൽ ചുംബിക്കുകയും ചെയ്തു എന്നാണ് ജയസൂര്യക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണം. മണിയൻപിള്ള രാജു ഇവരെ വാഹനത്തിൽ വെച്ച് ഇവരോട് മോശമായി പെരുമാറി ഇവരോട് കിടപ്പറ പങ്കിടാൻ ക്ഷണിച്ചു എന്നാണ് മണിയൻപിള്ള രാജുവിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം. M Mukesh MLA ഇവരെ നിരവധി തവണ ഇവരോട് തൻ്റെ കൂടെ വരണമെന്നും കിടപ്പറ പങ്കിടണമെന്നും ആവശ്യപ്പെട്ടു. അതിന് വഴങ്ങാത്തപ്പോൾ ഞാൻ അറിയാതെ തനിക്ക് അമ്മയിൽ പോലും മെമ്പർഷിപ്പ് ലഭിക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും വീണ്ടും നിരന്തരം ഇവരെ ഫോണിൽ ബന്ധപ്പെട്ട് തനിക്ക് വഴങ്ങിത്തരണമെന്നും ആവശ്യപ്പെട്ടു എന്നാണ് മുകേഷ് MLAക്കെതിരെ ഇവർ ഉന്നയിച്ച ആരോപണം. പ്രൊഡക്ഷൻ കൺട്രോളർ ഇവരെ വാഹനത്തിൽ കയറ്റി ബലമായി ശരീരത്തിൽ പിടിച്ച് അമർത്തുകയും ഇവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് പ്രൊഡക്ഷൻ കൺട്രോളർ വിച്ചുവിനെതിരെ ഇവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ പോഷക സംഘടനാ നേതാവ് VS ചന്ദ്രശേഖരനെതിരെ പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹം ഇവരെ ബോൾഗാട്ടി പാലസിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ കൊണ്ടുപോവുകയും അവിടെ ഒരു നിർമ്മാതാവിന് മുന്നിൽ ഇവരെ എത്തിച്ച് കടന്നു കളഞ്ഞെന്നും നിർമ്മാതാവിന് മുന്നിൽ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ കോൺഗ്രസ് പോഷക സംഘടനാ നേതാവ് എത്തിച്ചെന്നാണ് അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരനെതിരെ ഇവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഇവരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഫിജി.